നമ്മളുടെ കാര്യത്തിൽ നമ്മളെക്കാൾ ആശങ്ക മറ്റുള്ളവർക്കെന്ന് പറയുന്ന പോലത്തെ ഒരു ഇതിന്ന് സ്റ്റെം ഔട്ട് ചെയ്യുന്ന തോട്ടാണ് ഈ പറഞ്ഞ കൊച്ചുണ്ടാവുന്നില്ല എന്നുള്ളൊരു ഫാക്ടറോ അല്ലെങ്കിൽ I V F വേണമെന്ന് പറയുന്നൊരു ഒരു പ്രഷറോ ഒക്കെ ആളുകളിലേക്ക് എത്തുന്നത് അതുകൊണ്ടായിരിക്കാം. അതിനെയൊക്കെ ബ്രേക്ക് ചെയ്യുക, ഇതിനേക്കാളും ഒക്കെ അപ്പുറമുള്ളൊരു റിലേഷൻഷിപ്പ് എന്നുള്ളൊരു സാധനം സംസാരിക്കുന്ന സിനിമ കൂടിയാണ്. അപ്പോൾ നമ്മൾ റിലേഷൻഷിപ്പിനാണ് പ്രാധാന്യം കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത്. I V F ഒരു ബാക്ക് ഡ്രോപ്പിൽ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു നമുക്ക് കഥ പറയാനൊരു സെറ്റിംഗ് എന്നുള്ളതാണ് ഏഹ്, ഈ I V F എന്ന് പറയുന്നത്. ബാക്കിയുള്ളത് ഇത് ഏഹ്, ഒരു ഫാമിലിയുടെ അകത്തുള്ള റിലേഷൻഷിപ്പുകളെ പറ്റി പറയുന്ന സിനിമയാണ്. റൊമാൻസ് ഉണ്ട്, പ്രേമം ഉണ്ട്, ഈ പറഞ്ഞ പോലെ ഏഹ്, ഭാര്യ ഭർത്തൃ ബന്ധത്തിനെ പറ്റി സംസാരിക്കുന്ന സിനിമയാണ്. അപ്പോൾ ഇതിനൊക്കെ മേലെ മറ്റ് പലതും ഉണ്ടെന്ന് നമ്മൾ പറയുന്ന സിനിമയാണ്. അപ്പോൾ ഇത് മാത്രമല്ല അൾട്ടിമേറ്റ്, അല്ലെങ്കിൽ ഒരു കുഞ്ഞുണ്ടാവുക എന്നുള്ളതല്ല അൾട്ടിമേറ്റ് എന്നുള്ളൊരു മെസ്സേജാണ്. ഇപ്പോൾ അത് ആൾക്കാർ നന്നായിട്ട് തന്നെ റിസീവ് ചെയ്യും. കാരണം ഏഹ്, നമ്മളുടെയൊക്കെ ആളുകൾ മാറി, കാലഘട്ടം മാറി. ഇപ്പോൾ പണ്ടുണ്ടായിരുന്ന പ്രഷർ ഇപ്പോൾ ഉണ്ടാവില്ല, വേറെ രീതിയിലായിരിക്കാം. പക്ഷെ എന്നാലും ആൾക്കാർ കുറേ കൂടി ലിബറലായി, കുറേ കൂടി അക്സെപ്റ്റിംഗ് ആയി, പുതിയ പോസിബിലിറ്റീസ് തേടി പോകുന്നുണ്ട് ആൾക്കാർ. സറോഗസി മെൻഷൻ ചെയ്ത് സറോഗസി ഉണ്ട്, ഈ പറഞ്ഞ പോലെ ഏഹ്, നമുക്ക് അഡോപ്ഷൻ ഉണ്ട്. അങ്ങനെ പല ഓപ്ഷൻസിലേക്ക് ആളുകളും ലിബറലായി ചിന്തിച്ചു തുടങ്ങുന്നു. അത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങുന്നു.